കേട്ടോ. രാജേഷ് ആലത്തൂരാണ്. അപ്പോൾ ഞാനിപ്പോൾ വന്നിട്ടുള്ളതേ ഒരു നമ്മുടെ തരൂർ പഞ്ചായത്തിലാണ് സ്ഥലം കിടക്കുന്നത്. പക്ഷേ കാവശ്ശേരി പഞ്ചായത്തിൽ നിന്നും അടുത്താണ്, ഒരു 3 കിലോമീറ്റർ മാറിയിട്ടാണ്. അതേപോലെ തരൂർ പഞ്ചായത്തിൽ നിന്നാണെങ്കിലും ഒരു 3 കിലോമീറ്റർ മാറി. അപ്പോൾ ആലത്തൂർ താലൂക്ക്, പാലക്കാട് ജില്ല, തരൂർ പഞ്ചായത്തിൽ കിടക്കുന്ന ഒരു 7.5 സെൻറ്റ് സ്ഥലം കേട്ടോ. ഓക്കെ, 7.5 സെൻറ്റ് സ്ഥലവും 750 സ്ക്വയർ ഫീറ്റ് വീടും കേട്ടോ. അപ്പോൾ നമുക്ക് അതിർത്തിയൊക്കെ ഇട്ടിട്ടുണ്ട്, സൂപ്പറാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീടിൻ്റെ ഫ്രണ്ടാണ്. ഓക്കെ, അപ്പോൾ 7.5 സെൻറ്റ് സ്ഥലം, 2 ബെഡ്റൂം, ഹാള്, കിച്ചൺ, ബാത്റൂം കേട്ടോ. ഓക്കെ, നല്ല വീടാണ്, പുതിയ വീടാണ് കേട്ടോ. അത് നല്ലൊരു സാധനമാണ്. പിന്നെ സ്ഥല സ്പേസുകൾ, വണ്ടി കാര്യങ്ങളൊക്കെ വരാൻ പറ്റിയിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ 7.5 സെൻറ്റ് സ്ഥലം, വെള്ളമുണ്ട് കേട്ടോ. ഇപ്പോൾ പൈപ്പ് വെള്ളമാണ് ഇവിടെ. പിന്നെ സുലഭമായിട്ട് പൈപ്പ് വെള്ളം വരുന്നത് കൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ ചുറ്റും സ്ഥലങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. എല്ലാം അതിർത്തിയെല്ലാം സൂപ്പറാക്കി 7.5 സെൻറ്റ് സ്ഥലം കൃത്യമാക്കിയിട്ടുണ്ട്. അപ്പോൾ 7.5 സെൻറ്റ് സ്ഥലവും 750 സ്ക്വയർ ഫീറ്റ് വീടും ഉൾപ്പെടെ 2 bedroom, hall, kitchen, bathroom, attached bathroom കേട്ടോ. അപ്പോൾ ഞാൻ ഫാമിലി ഉള്ളത് കൊണ്ടാണ് ഉള്ളിലേക്ക് പോകാത്തത്. പുതിയ വീടാണ്. അപ്പോൾ അതിൻ്റെ വില പറയുന്നത് അവർ 17 ലക്ഷം രൂപയാണ് കേട്ടോ. ചെറിയ ലെവലിൽ എന്തെങ്കിലും നെഗോഷ്യബിൾ നമുക്ക് ആക്കാമെന്ന് മാത്രം. ഓക്കെ, അപ്പോൾ ആവശ്യക്കാർ എത്രയും പെട്ടെന്ന് തന്നെ എന്നെ ഒന്ന് ബന്ധപ്പെടുക. രാജേഷ് ആലത്തൂരാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഫുള്ള് എല്ലാം ടൈലാണ്, എല്ലാം ടൈലിട്ടിട്ടുള്ള സാധനമാണ് കേട്ടോ. ഓക്കെ
ഇന്നലെ കൊടുക്കുമ്പോഴേക്കും നെയ്യാറ് പോയിട്ട് അതിന് കൊടുത്തിട്ട് പിറ്റേ ദിവസം പോയിട്ട് 650 ആൾ വന്നു.
ഓക്കെ, അപ്പോൾ 17 ലക്ഷം രൂപയാണ്, ചെറിയ ലെവലിൽ നെഗോഷ്യബിളാണ്. പുതിയ വീടാണ് കേട്ടോ. എത്രയും പെട്ടെന്ന് ബന്ധപ്പെടുക. Okay, bye. Rajesh Alathur.